ഹായ്, ഹലോ, നമസ്കാരം. മായലോകത്തിലെ വേറൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ maximum daily daily videos upload ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. സമയം കിട്ടുന്നതിനനുസരിച്ചാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദേ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു പ്രൊഡക്റ്റ് നമ്മുടെ സ്ത്രീകൾക്ക് ഏറ്റവും എന്താ പറയുക ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാട്ടോ. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, പക്ഷേ എല്ലാവർക്കും സ്ത്രീകൾക്ക് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാനായിട്ട് ഭയങ്കര പേടിയാണ്. ഇപ്പോഴത്തെ കാലത്തും ഉണ്ട് പേടി. എന്നോട് എൻ്റെ ഫ്രണ്ട്സ് തന്നെ പലരും ചോദിച്ചു, ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളമായി. അപ്പോൾ എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് പേടിയാവുന്നില്ലേ ഇത് യൂസ് ചെയ്യാനായിട്ട്, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? പക്ഷെ എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടാട്ടോ ഫീൽ ചെയ്യുന്നത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഇതാണ് അതിൻ്റെ ബോക്സ്. ബോക്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതാണ് സംഭവം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ ഒന്ന് രാവിലെ ഒന്ന് പൊള്ളിയിട്ടുണ്ട്. പൈപ്പ് തുറന്നിട്ടതാണ്. പൈപ്പ് ഞാൻ തന്നെയാണ് ഹീറ്റർ ഓൺ ചെയ്തത്. അപ്പോൾ പൈപ്പ് ഓൺ ചെയ്തു, നല്ല ചൂടുവെള്ളമായിരുന്നു. പൈപ്പിൻ്റെ ഇറച്ചി വെള്ളത്തിനകത്ത് ഈ കൈ വെച്ച് പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ അത് പേസ്റ്റ് തൂത്തേക്കുന്ന കേട്ടോ, വേറൊന്നുമല്ല. പൊള്ളൽ കൊമളയ്ക്കാതിരിക്കാനായിട്ട് പേസ്റ്റ് തൂത്തുക, ചെറിയ ചെറിയ റെമഡീസ്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇതാണ് സംഭവം. അതായത് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയും. ഇത് വന്നിട്ട് മീഡിയം സൈസാട്ടോ. ഞാൻ ഉപയോഗിക്കുന്നത് മീഡിയം സൈസാണ്, കാരണം എനിക്ക് സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മീഡിയം സൈസാണ് ഫാർമസിയിൽ നിന്ന് പ്രിഫർ ചെയ്ത് തന്നത്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് വർഷമായിട്ട് ഞാൻ ഈ സാധനം യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് വന്നിട്ട് ഈ പാഡുകളെല്ലാം അലർജിക്കായിരുന്നു. അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. ഏത് പാഡ് ഉപയോഗിച്ചാലും, ഏത് സേഫ്റ്റി പാഡ് ഉപയോഗിച്ചാലും അത് അലർജിക്കാവുന്ന പലരും ഉണ്ട് നമുക്ക് ചുറ്റിനും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഇവർ ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. ഞാനിത് വാങ്ങിച്ചപ്പോൾ ഇതായിരുന്നു മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരുന്നു ഇതിൻ്റെ വില. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. അത് ഓഫർ പ്രൈസിന് ഉണ്ടായിരുന്നു കിട്ടിയതാണ്. മുന്നൂറ്റി മുപ്പത്തി അഞ്ചിനാണ് എനിക്കിത് കിട്ടുന്നത്. ഈ ഒരെണ്ണാണ്. ഇതിൻ്റെ ഇതിനകത്ത് എല്ലാവരും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇത് മൈക്രോവേവ് വേവബിൾ സ്റ്റെറിലൈസർ കേസാണ് ഇത്. ഈ കേസ് വന്നിട്ട് അതുപോലെ നല്ല സേഫ്റ്റി ആയിട്ടുള്ള ഇതിനകത്താണ് വരുന്നത്. പിന്നെ ലീക്ക് പ്രൂഫാണിത്, ലീക്ക് ചെയ്യത്തില്ല. നമ്മളിപ്പോൾ ഏതൊക്കെ പാഡ് യൂസ് ചെയ്താലും, ലോങ് പാഡ് ഉപയോഗിച്ചാലും, അല്ല ഇപ്പം രണ്ട് ചിലവർ രണ്ടും മൂന്നും പാഡുകൾ ഒരേ ടൈം ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ സാധനം ഉപയോഗിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ. കാണുമ്പോൾ ഇത് ചെറുതാണ്, ഇത്രയേ ഉള്ളൂ സാധനം. പക്ഷെ ഇത് എയ്റ്റ് ടു ടെൻ അവേഴ്സ് ഇത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ. ഒരു ലീക്കേജോ കാര്യങ്ങളോ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പുറത്തൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. കാരണം നമ്മളിപ്പോൾ പാഡാ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ സാധനം ചേഞ്ച് ചെയ്യേണ്ടി വരും അല്ലേ? അതിപ്പോൾ ബ്ലീഡിങ് കൂടുതലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു വൺ അവർ ടു our കഴിയുമ്പോഴേക്കും ചേഞ്ച് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതിനങ്ങനത്തെ ഒന്നും കുഴപ്പമില്ല. ഇത് നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാവുന്ന കാര്യമാണ്. ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെന്താണ് ഇതിനെക്കുറിച്ച്, ഇത് I I ആക്റ്റീവിൻ്റെ ആട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് I active എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെയാണ് ക്ലീനിങ് ചെയ്യേണ്ടത്, എങ്ങനെ ഫോൾഡ് ചെയ്യണം, ഇൻസേർട്ട് ചെയ്യണം, റിമൂവ് ചെയ്യണം, ഇതെങ്ങനെ എംപ്റ്റി ചെയ്യണം, ഇതൊക്കെ ഇതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് ഇവർ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നാണ് എല്ലാവർക്കും അറിയാൻ മേലാത്തത്. ഇത് യൂസ് ചെയ്യാനായിട്ട് വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ഈ സാധനം ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്യാണ്. ഓക്കെ, ഇതിങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നമ്മൾ വജീനയ്ക്ക് ഉള്ളിലേക്ക് യൂട്രസിൻ്റെ കവർ ചെയ്ത് ഇങ്ങനെ കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഉള്ളിലേക്ക് വയ്ക്കുമ്പോൾ ഇത് ഇങ്ങനെയാവും, വിടർന്നു വരും. ഫോൾഡ് ചെയ്ത് തന്നെ നിൽക്കത്തില്ല, വിടർന്നു വരും. വിടർന്നു വന്നിട്ട് യൂട്രസിൻ്റെ നോബുമായിട്ട് വന്നിത് ഫിക്സ് ആയിട്ട് നിൽക്കും. പിന്നെ ഉള്ളവർക്ക് എല്ലാവരുടെയും ഡൗട്ട് എന്താണെന്നറിയോ, ഇത് ഉള്ളിൽ കുടുങ്ങി പോവോ, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഇത് തിരിച്ച് റിമൂവ് ചെയ്തെടുക്കും, ഇതാണ് ആൾക്കാരുടെ ഡൗട്ട് വരുന്നത്. ഒന്നുമില്ല, ഇതിപ്പോ നമ്മൾ ഉള്ളിലേക്ക് ഈ ഒരു നോബ് മാത്രമായിരിക്കും നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റുക, ബാക്കി ഫുള്ള് ഇത് ഉള്ളിലായിട്ടിരിക്കുക. എന്നാലേ അത് ലീക്ക് ഒന്നും ചെയ്യാതെ പ്രൊട്ടക്റ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിത് റിമൂവ് ചെയ്യേണ്ട സമയത്ത് ഇതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഇവിടെ ഈ സൈ ഈ നോബിന്റെ തൊട്ട് മേളിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യും. ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഈ ഒരു നോബി പിടിച്ച് നമുക്ക് വലിച്ചാലും ഇത് പുറത്തേക്ക് പോന്നോളൂ. അത് പെയിൻഫുള്ളും ഇല്ല, ഒന്നുമില്ല, ഒരു പെയിനും എടുക്കത്തില്ല, ഒന്നുമില്ല. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം, എവിടെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. പക്ഷെ ഒത്തിരി ട്രാവലിംഗ് ചെയ്യുന്ന ഒത്തിരി ലേഡീസും ഉണ്ട് ഇപ്പോൾ. എന്നെയൊക്കെ സംബന്ധിച്ച് ഞാനൊക്കെ എപ്പോഴും ട്രാവലിംഗ് തന്നെയായിരുന്നു. ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും നമ്മൾ ട്രാവലിംഗ് ആയിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു ഓപ്ഷനെ കുറിച്ച് ഞാൻ ചിന്തിച്ചത്. കാരണം നമുക്കിപ്പോൾ ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ ഇപ്പം വാഷ്റൂം ഒന്നും ചില സ്ഥലത്ത് ഉണ്ടാവില്ല. അപ്പോൾ ക്യാരവാനിലൊക്കെ ആയിരിക്കും മിക്കവാറും നമ്മൾ വാഷ്റൂമൊക്കെ യൂസ് ചെയ്യുക. അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമുക്ക് ഈ പീരിയഡ്സ് ടൈമിൽ പാഡ് വെച്ചിട്ട് പോകുമ്പോൾ അത് ഭയങ്കര നമുക്കൊരു ഇറിറ്റേഷനാണ്. എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് നോക്കാമെന്ന് ആലോചിച്ച് ചെയ്തത്. ഫസ്റ്റ് ഒരു ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം നമുക്കൊരു ഇറിറ്റേഷൻ പോലെ ഫീൽ ചെയ്യും. കാരണം ഒരു എന്താ പറയുക, എന്തോ ഒരു ഇങ്ങനെ ഉള്ളിൽ എന്തോ ഒരു ഇതിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് വറി ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇത് നമ്മൾ വച്ച് വെച്ചാൽ മതി. അതല്ലാതെ അതിനകത്ത് ഒരു എന്താ പറയുക, ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഇച്ചിങ്ങോ അങ്ങനെയൊന്നും വരത്തില്ല ഈ സാധനം ഉപയോഗിക്കുന്നതുകൊണ്ട്. ഇത് അതുപോലെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ബോക്സിൽ തന്നെ എപ്പോഴും ഇട്ട് വെക്കുക. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് ഇതിൽ തന്നെ ഇട്ട് വെക്കുക. അപ്പോൾ ഇത് ഉപയോഗിക്കാത്തവർ ഉപയോഗിച്ച് നോക്കൂട്ടോ. കാരണം ഇപ്പോൾ പാടുകൾ നമുക്ക് ഒത്തിരി നമുക്ക് പാഡ് അലർജിക്കുള്ളവർക്ക് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം. പക്ഷെ ഞാനിത് ഒരിക്കലും കല്യാണം കഴിയാത്ത കുട്ടികൾക്ക് ഞാനിത് റെക്കമെൻഡ് ചെയ്യത്തില്ല. കല്യാണം കഴിഞ്ഞവർക്ക് മാത്രമേ ഞാനിത് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. വേറെ ഒന്നും കൊണ്ടുമല്ല, കല്യാണം കഴിയാത്ത കുട്ടികൾ ഇത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കുഴപ്പമുണ്ടായിട്ടല്ല പറയുന്നത്, ഇപ്പോൾ ഒത്തിരി കുട്ടികൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. എന്നാലും കല്യാണം കഴിഞ്ഞ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ യൂസ് ചെയ്യണ്ട. ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ, പതിനെട്ട് വയസ്സിനുള്ള താഴെയുള്ള കുട്ടികൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പതിനെട്ട് വയസ്സിന് മേളിലേക്കുള്ളവർക്ക് സ്മോള് യൂസ് ചെയ്യുക. അത് കല്യാണം കഴിക്കാത്ത കുട്ടികൾക്ക്, അൺമാരീഡ് കുട്ടികൾക്ക് സ്മോൾ സൈസ് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അത് ഫാർമസിയിൽ ചോദിച്ചിട്ടാട്ടോ നിങ്ങൾ എപ്പോഴും ഇത് ഉപയോഗിക്കാമുള്ളൂ. ഫാർമസിയിൽ അവരോട് ചോദിച്ചാൽ മതി, എങ്ങനെയാണ് ഇതിൻ്റെ എത്ര വയസ്സായി എന്നുള്ള കാര്യങ്ങളെല്ലാം ഫാർമസി പറഞ്ഞിട്ട് അവരുടെ അഭിപ്രായം അനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരിത്, എന്താ ഇന്നത്തെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇതിപ്പോൾ കുറേ ദിവസമായി ഞാനിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകളായി ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കാരണം എന്നോട് പലരും ചോദിക്കുമ്പോൾ പോലും ഞാൻ ഇതിനെക്കുറിച്ചുള്ള അഡ്വാൻറ്റേജസ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അഡ്വാൻറ്റേജ് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നി. ഞാൻ ഇങ്ങനെ എത്ര പറഞ്ഞാലും അവർ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും, ചേച്ചിക്ക് പേടിയാവില്ലേ, ഇതുള്ളി നിന്ന് പോ എന്താ പറയുക സ്റ്റക്കായി പോകത്തില്ലേ എന്നൊക്കെ. അപ്പം അങ്ങനെ ഇതാക്കുന്ന കൊണ്ടാണ് നമ്മൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളെപ്പോലെ തന്നെ അറിയാൻ മേലാത്ത നിങ്ങളുടെ ഫ്രണ്ട്സോ ഒക്കെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. എന്തായാലും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണിത്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, tata, bye bye.